അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തസവ്വുഫ് ത്വരീഖത്തുകളുടെ ചരിത്രാഖ്യാനങ്ങൾ എന്ന എൻ്റെ പുസ്തകത്തിനെ കുറിച്ചുള്ള ചർച്ചയാണ്. ഈ ഒരു ചർച്ചയിൽ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങൾ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, സാധാരണ കേരളത്തിൽ നിലനിൽക്കുന്ന തസവ്വുഫിനെ കുറിച്ചിട്ടുള്ള, സൂഫി പണ്ഡിതന്മാരെ കുറിച്ചിട്ടുള്ള, സൂഫി ധാരകളെ കുറിച്ചിട്ടുള്ള ആ രീതി തന്നെ ആണ് തുടരുന്നത് എന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായി ഞാൻ പറയുന്നത്. കാരണം നിലവിൽ നമ്മുടെ കേരളത്തിലുള്ള നല്ലൊരു ശതമാനം രചനകളിലും അത് ഏറ്റവും കൂടുതൽ പ്രകടമായിരിക്കുന്നത് സൂഫി ധാരകളെന്ന് പറയുന്നത് അപ്പൊളിറ്റിക്കലാണ്. അതുപോലെ തന്നെ അവർക്ക് ശരിയാത്തുമായി പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. ആൻറ്റിനോമിയൻ രീതികളാണ്. നോംസിന്, അതായത് ഇസ്ലാമിക ചട്ടവട്ടങ്ങൾക്കും ശീലങ്ങൾക്കും എതിര് നിൽക്കുന്ന ഒരു സ്വഭാവമാണ് ഇവർക്കുള്ളത് എന്ന രീതിയിലാണ് പൊതുവെ നമ്മളുടെ ഒരു തരത്തിലുള്ള സൂഫി ക്രിട്ടിക് സ്റ്റഡികൾ കാണുവാൻ കഴിയുന്നത്. എന്നാൽ മറുതരത്തിൽ മറ്റൊരു ലോകത്ത് തസവ്വുഫ് എന്ന് പറയുന്നത് എല്ലാ തരത്തിലുമുള്ള ഒരു അവിയൽ സ്വഭാവമുള്ള വിവിധ ചിന്താധാരകളെയും എല്ലാത്തിനെയും എടുത്തുകൊണ്ട്, അതുപോലെ തന്നെ ആധ്യാത്മിക ആ ഒരു ഫീലിങ്ങിന് വേണ്ടി, ആ ഒരു ഫീലിങ്ങിന് വേണ്ടി മാത്രം പ്രത്യേകിച്ച് സംഗീതത്തോടും അതുപോലെ തന്നെ മയക്കുമരുന്നുകളോടും ഇസ്ലാമിൻ്റെ ചിട്ടവട്ടങ്ങളോടൊക്കെ എതിർ നിൽക്കുകയും ഈ തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഉന്മാദം ലഭിക്കുക, ആത്മീയ ഉന്മാദം ലഭിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുന്നവരെയും, അതാണ് സൂഫി ധാരകൾ, അങ്ങനെയുള്ളവരാണ് സൂഫികൾ, അതാണ് തസവ്വുഫ് എന്ന് സ്വയം കരുതുകയും ചെയ്യുന്ന ആൾക്കാരും കൂടിയുള്ള ലോകമാണ് നമ്മുടെ കേരളീയ മുസ്ലിം സമൂഹം, അല്ലെങ്കിൽ കേരളത്തിലെ മലയാളികൾ, വായിക്കുകയും തസവ്വുഫിനെ കുറിച്ച് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന മലയാളികൾ. ഈ ഒരു രണ്ട് ധാരകൾക്കും മധ്യയിൽ നിന്നുകൊണ്ട് അതുപോലെ തന്നെ ഇതിൽ ശരി തെറ്റ് എന്ന് പറയുന്ന ചർച്ചകൾക്കപ്പുറം ഇസ്ലാമിക ലോകത്ത് West Asia, West Africa, North Africa, South East Asia, Indian subcontinent അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ വ്യത്യസ്ത രീതികളിൽ ഇസ്ലാമിക പ്രബോധനത്തിനും അതുപോലെ തന്നെ മുസ്ലിം സ്വത്വ സംരക്ഷണത്തിനും, അതായത് ഇസ്ലാമിക ഐഡൻറ്റിറ്റി സംരക്ഷിക്കുക എന്നുള്ള തലത്തിലും അതിൻ്റെ കൂടെ തന്നെ ആ പ്രദേശങ്ങളിൽ ചില കാലഘട്ടങ്ങളിൽ ഒരു ഭരണ നിർമ്മാണ മേഖലകളിലേക്ക് പോലും സ്വാധീനം ചെലുത്തിയ ഗ്രൂപ്പുകളെക്കുറിച്ചുള്ള സ്റ്റഡിയാണ് എൻ്റെ ഈ ബുക്ക്. അതുകൊണ്ട് തന്നെ ഈ രചനയിൽ നിങ്ങൾക്ക് കൂടുതൽ കാണുവാൻ കഴിയുന്നത് മലയാളത്തിൽ ചർച്ച ചെയ്തിട്ടില്ലാത്ത വിഭാഗങ്ങളെക്കുറിച്ചിട്ടാണ്. പ്രധാനമായും ലോകത്ത് ഏറ്റവും പ്രചുര പ്രചാരമുള്ള സൂഫി ത്വരീഖത്തുകളാണ് നക്ഷബന്ദി, അതുപോലെ തന്നെ ചിഷ്തി, ഖാദിരി, സുഹ്റവർദി സിൽസിലകൾ. ഈ ത്വരീഖത്തുകൾക്ക് ധാരാളം ബ്രാഞ്ചുകളുമുണ്ട്. എന്നാൽ ഈ ത്വരീഖത്തുകളെക്കുറിച്ചുള്ള വിശദമായ പഠനങ്ങൾ എൻ്റെ രചനയിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കില്ല. അതിന് പകരം കേരളത്തിൽ നിലവിൽ ചർച്ച ചെയ്യപ്പെടാത്ത സൂഫി ധാരകളെക്കുറിച്ചിട്ടുള്ള വിശദമായ പഠനമാണ് ഇതിൽ ആദ്യ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് പ്രധാനമായ കാരണമുണ്ട്. നമ്മൾ തസവ്വുഫ് എന്ന് പറയുന്നത് ഖാദിരി, ചിഷ്തി, നക്ഷബന്ദി, സുഹ്റവർദി ത്വരീഖത്തുകളിലൂടെയോ അല്ലെങ്കിൽ അവരുടെ തന്നെ സബ് ബ്രാഞ്ചുകളിലൂടെയോ മാത്രം പരിചയപ്പെട്ട ഒരു ലോകത്താണ് ജീവിക്കുന്നത്. എന്നാൽ അതിൻ്റെയും അപ്പുറം ലോകത്ത് വിവിധ വർണ്ണങ്ങളുള്ള വിവിധ തരത്തിൽ ഇസ്ലാമിന് വേണ്ടിയോ മുസ്ലിം പേരിലോ തന്നെ ജീവിച്ച നിരവധി ത്വരീഖത്തുകളുണ്ട് എന്നുള്ള ഒരു ബോധവും കൂടി ഉണ്ടാവുക എന്നുള്ളതാണ് ഈ കേരളത്തിൽ പരിചയമില്ലാത്ത സൂഫി ത്വരീഖത്തുകളെ പരിചയപ്പെടുത്തുന്നതിലൂടെയുള്ള പ്രധാനപ്പെട്ട ഉദ്ദേശം. അതിൽ പ്രധാനമായും ഞാൻ പരിഗണിച്ചത് ഇതിൻ്റെ ടൈറ്റിൽ തന്നെയാണ്. സൂഫിസം എന്നുള്ളത് ഒരു ഇസ്ലാം എന്നതിനോട്, സൂഫി എന്നുള്ളവരോട് ഒരു ഇസം ചേർന്ന വിവിധ ചിന്താധാരകളും ആശയങ്ങളും ഒരുപക്ഷെ ഇസ്ലാമിക വിരുദ്ധമായ തന്നെയുള്ള ചിട്ടവട്ടങ്ങളും എല്ലാം കലർന്ന ഒരു സംഭവത്തെയും അതിലെല്ലാം ചേർന്നുകൊണ്ടാണ് സൂഫിസം എന്നുള്ള പേര് പൊതുവെ ഉപയോഗിക്കപ്പെടുന്നത്. എന്നാൽ അതിനേക്കാളും ആ ഒരു പദം ഞാൻ എൻ്റെ രചനയിൽ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അതിന് പകരം തസവ്വുഫ് എന്നുള്ള പദം തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ തന്നെ ഇസ്ലാമിൻ്റെ ക്ലാസിക്കൽ രചനകളിൽ പ്രമുഖരായ പണ്ഡിതന്മാരിലെല്ലാം തസവ്വുഫ് എന്നുള്ള പദമാണ് ആ രീതിയാണ് അവരതിന് ഉപയോഗിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഞാൻ എൻ്റെ രചനയ്ക്ക് വേണ്ടിയും എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ തസവ്വുഫിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് നേരത്തെ നമ്മളൊക്കെ പൊതുവേ ധാരണയുള്ളതുപോലെ തന്നെ ഇതിലൊരു എല്ലാ തസവ്വുഫ് രീതികളും ഭൂരിപക്ഷവും ഒരു ഷിയഈ ഡൈമെൻഷനിലേക്ക് കണക്ട് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നത്തെയും ഞാനിതിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഷിയഈ എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തിൽ തന്നെയുള്ളൊരു വിഭാഗമാണ്. ധാരാളം ഐഡിയോളജിക്കൽ പ്രശ്നങ്ങളുണ്ടാവാം, അവരുടെ ചിട്ടവട്ടങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, അത് മറ്റൊരു വിഷയമാണ്. എന്നാൽ പോലും ഈ ഒട്ടുമിക്ക സൂഫി ത്വരീഖത്തുകളും സുന്നി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തന്നെ രൂപപ്പെടുകയും അങ്ങനെ തന്നെ വളരുകയും എന്നാൽ അവരുടെ സ്ഥലകാല സവിശേഷതകൾ അവരുടെ രീതികളിലും ചിട്ടവട്ടങ്ങളിലും ചിന്തകളിലും രീതികളിലുമെല്ലാം സ്വാധീനം ചെലുത്തിയിട്ടാണ് ഇന്നത്തെ രീതിയിലേക്ക് ഇന്ന് വളർന്നു വന്നിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, എൻ്റെ പഠനത്തിൽ ചില സൂഫി ത്വരീഖത്തുകൾ സുന്നി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തന്നെ ഉണ്ടാവുകയും പിന്നീട് അത് ഷിഈ സൂഫി ത്വരീഖത്തുകളായി മാറ്റപ്പെടുന്ന സാഹചര്യവും ഞാൻ ഈ എൻ്റെ രചനയിൽ വിശദീകരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിൽ പ്രധാനമായും ഞാൻ ഏറ്റവും പ്രധാനമായി എടുത്തു പറയുന്നത് സഫവി സൂഫി ത്വരീഖത്തിനെയാണ്. നമുക്കറിയാം, ഇസ്ലാമിക ലോകത്ത് ഒരുപാട് നൂറ്റാണ്ടുകൾ, ഏകദേശം 1501 സ്ഥാപിച്ച 1736 വരെ ഇറാനും ഇറാഖും ചില ഭാഗങ്ങളും ചേർന്ന് ഭരിച്ച സഫവി ഡൈനാസ്റ്റി, അത് നമുക്കറിയാം അത് ഷിഈ ഡൈനാസ്റ്റിയാണ് എന്ന രീതിയിലാണ് നമ്മളെല്ലാവരും അറിയുന്നത്. എന്നാൽ അതിൻ്റെ ഒരു ചരിത്രം കിടക്കുന്നത് അത് സുന്നി രീതികളിലേക്കാണ്. ഷേഖ് സഫിയുദ്ദീൻ അർദബീലി എന്ന് വിളിക്കപ്പെടുന്ന ഇറാഖിലെ പ്രമുഖനായ അഹ്ലുബൈത്ത് ഫാമിലി, അഹ്ലുബൈത്ത് കുടുംബത്തിലുള്ള സയ്യിദായ അതുപോലെ തന്നെ സുന്നിയായ 13-ാം നൂറ്റാണ്ടിലെ പണ്ഡിതനിൽ നിന്നാണ് സഫവിയ ത്വരീഖത്ത് രൂപപ്പെടുന്നത്. പിന്നീട് അത് 15, 16 നൂറ്റാണ്ടുകളിൽ വിവിധ തുർക്കുമൻ ട്രൈബ്സ്, അലവി ബാക്ക്ഗ്രൗണ്ടുള്ള ഷിഈ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള വിവിധ തുർക്കുമൻ ഗോത്രങ്ങൾ സഫവി ത്വരീഖത്തിൽ കൂടുതൽ അണിചേരുകയും അതിനുശേഷം അത് സംഭവിക്കുന്നത് ഷിഈ ഡൈമെൻഷനിലേക്ക് പൂർണ്ണമായി മാറുകയും അങ്ങനെയാണ് ഷെയ്ഖ് ഇസ്മായിലിൻ്റെ നേതൃത്വത്തിലേക്ക് ആ ഭരണം രൂപപ്പെടുന്നതോടുകൂടി ആ ഇറാനിൽ ഷിഈ പൊളിറ്റിക്കൽ ഐഡിയോളജി സ്ഥാപിക്കുകയും ചെയ്യുന്നതോടുകൂടിയാണ് ഈ ത്വരീഖത്ത് സമ്പൂർണ്ണമായും ഷിഈ ത്വരീഖത്തായി മാറുന്നത്. അതാണ് പ്രധാനമായും ഞാൻ എടുത്തു പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ത്വരീഖത്ത്. അതല്ലാതെ കലന്തരി ത്വരീഖത്ത്, മദാരി ത്വരീഖത്ത്, മലാമത്തി ത്വരീഖത്ത് അടക്കമുള്ള വേറെയും ചില ത്വരീഖത്തുകളെയും ഞാനിതിൽ പരാമർശിക്കുന്നുണ്ട്. ഈ ത്വരീഖത്തുകളെല്ലാം ആദ്യകാലങ്ങളിൽ സുന്നി പണ്ഡിതന്മാർ തന്നെ രൂപീകരിച്ചതാണ്. പിന്നീട് അതിൻ്റെ ചരിത്രഗതികളിൽ വിവിധ കാലങ്ങളിലൂടെ വിവിധ എക്സ്പീരിയൻസുകൾ അവർക്കുണ്ടാവുകയും ഇത് പടരുന്ന ഭാഗങ്ങളിലുള്ള സംസ്കാരങ്ങളും ചിന്തകളും ശീലങ്ങളും തന്നിലേക്ക് അവർ ഈ ത്വരീഖത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരികയും അതിൻ്റെ ഒരു ഭാഗമെന്ന നിലയിലാണ് പിന്നീട് ഇന്ന് കാണുന്ന കോലത്തിലേക്ക് ഈ ത്വരീഖത്തുകൾ മാറിയത് എന്നുള്ള ചരിത്രം ഞാനിതിൽ പറയുന്നുണ്ട്. പ്രധാനമായും മലാമത്തി ത്വരീഖത്ത്, കലന്തരി ത്വരീഖത്ത്, ബക്തഷി ത്വരീഖത്ത്, മദാരി ത്വരീഖത്ത് എന്നുള്ളത് പ്രധാനമായും ഞാനിതിൽ പരിഗണിക്കുന്നുണ്ട്. അതിൽ ബക്തഷി ത്വരീഖത്ത് എന്നുള്ളത് തുർക്കിക് റീജിയൻ, തുർക്കിക് എന്ന് പറഞ്ഞാൽ തുർക്കിയും സെൻട്രൽ ഏഷ്യനും മംഗോളിയയും അടക്കമുള്ള ആ വിശാലമായ റീജിയനാണ് തുർക്കിക് റീജിയൻ എന്ന് പറയുന്നത്. ആ ഭാഗത്ത് വളർന്നു വന്ന ത്വരീഖത്താണ് ബക്തഷി ത്വരീഖ. ഈ ബക്തഷി ത്വരീഖത്ത് എന്ന് പറയുന്നത് ഹാജി ബക്തഷി വലി എന്ന് വിളിക്കപ്പെടുന്ന സുന്നി പണ്ഡിതനാൽ രൂപപ്പെട്ടതാണ്. ഈ ബക്തഷി ത്വരീഖത്ത് തന്നെ ഉസ്മാനിയ ഖിലാഫത്തിന്റെ ആ സ്ഥാപകനായിരുന്ന ഉസ്മാൻ ഖാനിൻ്റെ തന്നെ പാരാമിലിറ്ററിയായി വളർന്ന അദ്ദേഹത്തെ സഹായിച്ച ഒരു വിഭാഗവും കൂടിയായിരുന്നു. നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നല്ല ശതമാനം സൂഫി ത്വരീഖത്തിലും ചില കാലഘട്ടങ്ങളിൽ അതത് കാലഘട്ടത്തിലെ ഭരണകർത്താക്കളെയും അവരുടെ അധികാരം നിലനിർത്താൻ സഹായിച്ചവരും കൂടിയായിരുന്നു എന്നുള്ളതാണ്. അതാണ് ബക്തഷി ത്വരീഖത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പിന്നീട് ഈ ബക്തഷി ത്വരീഖത്ത് ചരിത്രത്തിൽ പിന്നീട് അലവി ഷിയഈ പക്ഷപാതിത്വം കൂടുകയും അവർ വളർന്ന ആ ഷിയാക്കൾ ഭൂരിപക്ഷമുള്ള ഭാഗങ്ങളിലേക്ക് പടർന്നു പന്തലിക്കുകയും പിന്നീട് ഇപ്പോൾ അത് ബക്തഷി അലവി ത്വരീഖത്ത് എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. ചരിത്രത്തിൽ ഉസ്മാനിയ ഖിലാഫത്തിൽ 1800-കൾ വരെയുള്ള പശ്ചാത്തലത്തിലെങ്കിലും ബക്തഷി ത്വരീഖത്തുകൾക്ക് ഉസ്മാനിയ ഖിലാഫത്തിലുള്ള നിർണായകമായ സ്ഥാനമുണ്ടായിരുന്നു. പലപ്പോഴും ഷെയ്ഖുൽ ഇസ്ലാം പോലുള്ള മന്ത്രിമാർ പോലുള്ള അവരുടെ പ്രധാന ഇമാമുമാരുമെല്ലാം ബക്തഷി ത്വരീഖത്തിൻ്റെ ഭാഗമായി തന്നെ വളർന്നു വന്നവരാണ്. അതല്ലാതെ തന്നെയും പിന്നീടാണ് 800-കൾക്ക് ശേഷം നക്ഷബന്ദി ത്വരീഖത്ത് ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ അധികാരത്തിൽ ശക്തമായി മാറുകയും അങ്ങനെ അതോടുകൂടി ബക്തഷി ത്വരീഖത്തിൻ്റെ സ്ഥാനമില്ലാതായി മാറുകയും ചെയ്യുന്നത്. ഇത് ഞാൻ പറഞ്ഞു വന്നത് ഈ ചരിത്ര രീതികളെല്ലാം എൻ്റെ രചനയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്നാണ് മദാരി, മലാമത്തി, കലന്തരി പോലുള്ള ത്വരീഖത്തുകൾ. കലന്തരി ത്വരീഖത്തിനെ കുറിച്ച് ഒരുപക്ഷെ കേരളത്തിലുള്ളവർക്ക് പലർക്കും അറിയാം. ദമാദം മസ്തു കലന്തർ, അലീദ പഹല നമ്പർ എന്നൊക്കെ പറയുന്ന പാട്ട് ഈ കലന്തറുമായി ബന്ധപ്പെട്ടതാണ്. അബു അലി ഷാ കലന്തറിലേക്കും കണക്ട് ചെയ്യപ്പെടുന്ന ത്വരീഖത്താണ്. ആധുനിക കാലത്ത് ആദ്യ കാലങ്ങളിലെല്ലാം ഇവരും പ്രധാനപ്പെട്ട സുന്നി പണ്ഡിതന്മാരായിരുന്നുവെന്നും പിന്നീട് ഈ ത്വരീഖത്തുകളിലേക്ക് അവർ വളർന്നു വന്ന സാഹചര്യങ്ങളെല്ലാം അവിടുത്തെ സ്ഥലകാലങ്ങളിലെ ചിന്തകളും പടർന്നതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് മാറ്റം വന്നതാണെന്നൊക്കെ ഞാനതിൽ വിശദീകരിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ മലാമത്തി, കലന്തരി, മദാരി പോലുള്ള സൂഫി സിൽസിലകളുടെ ജീവിത രീതികൾ, അവരുണ്ടാക്കിയ ആശയങ്ങൾ, അവർ ജീവിതത്തിൽ തന്നെ നിലനിർത്തിയ രീതികളെല്ലാം ഞാനിതിൽ വിശദീകരിക്കുന്നുണ്ട്. പലപ്പോഴും ഒരുപക്ഷെ ഇസ്ലാമിക സമൂഹത്തിന് തന്നെ അന്യമായ തരത്തിലുള്ള ചട്ടങ്ങൾ പോലും അവർ കൊണ്ടുവന്നു എന്നത് നമുക്ക് ചരിത്രത്തിൽ നോക്കുമ്പോൾ കാണുവാൻ കഴിയും. പല സൂഫി ത്വരീഖത്തുകളും സ്വന്തം ശരീരത്തിൽ, നമുക്കറിയാം ഹിന്ദു ഉത്സവങ്ങളിലെല്ലാം സ്വന്തം ശരീരത്തിൽ അവിടെ ഹോളുകൾ ഉണ്ടാക്കി നാരങ്ങ ഫിറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ നമുക്ക് നമ്മൾ ഹിന്ദു ഉത്സവങ്ങളിൽ കാണുവാൻ കഴിയും. അതുപോലെ തന്നെ പല സൂഫി ത്വരീഖത്തിലെ പല സൂഫികളും അവർ ചെയ്തിരുന്നത് സ്വന്തം ശരീരത്തിൽ ചങ്ങലകൾ ഘടിപ്പിച്ചുകൊണ്ട് അത് വലിച്ച് സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമുണ്ടായിരുന്നു. റിങ്ങുകൾ ശരീരത്തിലെല്ലാം കണക്ട് ചെയ്യുന്നതുണ്ടായിരുന്നു. വളകളും പലതരത്തിൽ ഇങ്ങനെയുള്ള ഇരുമ്പ് ആഭരണങ്ങൾ സ്വന്തം ശരീരത്തിൽ മുറിപ്പിച്ചുകൊണ്ട് ഘടിപ്പിച്ച് നിർത്തുന്ന സ്വഭാവങ്ങളും കാണുമായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ വേറെയും ചില രീതികൾ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. രണ്ട് തരത്തിലാണ് പ്രധാനമായും സൂഫി സ്റ്റഡീസിൽ തസവ്വുഫിനെ വിശദീകരിക്കുന്നത്. ഒന്ന് ബേഷറ ഗ്രൂപ്പ്, രണ്ട് ബാഷറ ഗ്രൂപ്പ്.
ബേഷറ അല്ലെങ്കിൽ ബീഷറ എന്ന ഗ്രൂപ്പിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ തസവുഫിനോട് പ്രത്യേകിച്ച് പ്രതിബദ്ധയൊന്നുമില്ലാത്ത, അതിനോടൊരു പ്രതിബദ്ധതയും കാണിക്കാത്ത, സ്നേഹം കാണിക്കാത്ത, അടുപ്പം കാണിക്കാത്ത, എന്നാൽ സൂഫി ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കറങ്ങി നടക്കുന്ന ഒരു വിഭാഗം, ആന്റിനോമിയൻ സൂഫീസ് എന്നാണ് പൊതുവെ അവർ ഇംഗ്ലീഷിൽ വിളിക്കുന്നത്. ഈ ഒരു വിഭാഗത്തെയാണ് ബേഷറ സൂഫീസ് എന്ന് വിളിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ബാഷറ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആധ്യാത്മിക ജീവിത മാർഗത്തിൽ തന്നെ തുടരുകയും അതേസമയം തന്നെ ഇസ്ലാമിൻ്റെ എല്ലാ ആജ്ഞകളും ശാസനകളും കൽപ്പനകളും ഒരുപോലെ സ്വീകരിക്കുകയും ചെയ്ത സൂഫി ത്വരീഖത്തുകളെയും പണ്ഡിതന്മാരുമുണ്ട്. അവരുൾപ്പെടുന്ന ഗ്രൂപ്പിനെയാണ് ബാഷറ എന്ന് പറയുന്നത്. ബാഷറ എന്ന് വെച്ചാൽ ശരീഅത്തിനോടൊപ്പമുള്ള ഗ്രൂപ്പ് എന്നാണ് അർത്ഥം. ഇതിൽ ഞാൻ ആദ്യം പരാമർശിക്കുന്ന പല സൂഫി ത്വരീഖത്തുകളും ആദ്യകാലത്ത് ബാഷറ ആവുകയും പിൽക്കാലത്ത് ബേഷറ സൂഫി ത്വരീഖത്തുകളിലേക്ക് മാറ്റപ്പെടുകയും ചെയ്ത ത്വരീഖത്തുകളാണ് ഞാൻ ആദ്യം പരാമർശിക്കുന്ന പല ത്വരീഖത്തുകളും. അതുപോലെ തന്നെ നമ്മൾ ഈ തസവുഫിൻ്റെ സൂഫി പണ്ഡിതന്മാരുടെ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലെ സാംസ്കാരിക വൈജ്ഞാനിക വ്യവഹാരങ്ങളിലെ ഇടപെടലിനെക്കുറിച്ചും ഞാൻ ഈ എൻ്റെ രചനയിൽ പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സുഹ്റവർദി സിൽസിലയുടെ ഷെയ്ഖായ ഷെയ്ഖ് ഉമർ അബു ഹഫ്സ് ഷിഹാബുദ്ദീൻ സുഹ്റവർദി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഞാൻ ഇതിൽ പരാമർശിക്കുന്നുണ്ട്. അതായത് പൊതുവെ നമ്മൾ പറയുന്നത് ഫഖർ എന്ന് പറയുന്ന ദാരിദ്ര്യം ഏറ്റുവാങ്ങുന്ന ഒരു വിഭാഗം, പ്രത്യേകിച്ച് സാമൂഹ്യമായ ഇടപെടലുകളോടൊന്നും താല്പര്യമില്ലാത്ത വിഭാഗം, രാഷ്ട്രീയമായുമായി തന്നെ യാതൊരു ടച്ചുമില്ലാത്ത വിഭാഗം എന്ന നിലയിലാണല്ലോ പൊതുവെ വിശദീകരിക്കുന്നത്. എന്നാൽ ഈ ഗ്രൂപ്പ്, അതായത് സുഹ്റവർദിയ ഗ്രൂപ്പിൻ്റെ പ്രധാനപ്പെട്ട പഠനങ്ങളിലും ശിക്ഷണങ്ങളിലും ഒന്ന് തന്നെ സാമൂഹ്യ ജീവിത മേഖലയിൽ ഇടപെടുക എന്നുള്ളത് തന്നെയായിരുന്നു. സുഹ്റവർദി, ഇമാം സുഹ്റവർദി അദ്ദേഹം ഖലീഫ നാസിറിൻ്റെ, അബ്ബാസി ഖലീഫ നാസിറിൻ്റെ അംബാസഡറായി ജീവിതം നിലനിർത്തിയ ആളായിരുന്നു. അതായത് വിവിധ അന്ന് ഇറാഖിൻ്റെ ചുറ്റുപാടുമുള്ള മുസ്ലിം രാജവംശങ്ങളിലേക്കുള്ള ഭരണകർത്താക്കൾക്കിടയിലുള്ള പൊളിറ്റിക്കൽ ഡിപ്ലോമാറ്റായി ജീവിച്ച ആളായിരുന്നു സുഹ്റവർദി സിൽസിലയുടെ ഷേഖായ ഷേഖ് അബു ഹഫ്സ് ഉമർ ഷഹാബുദ്ദീൻ സുഹ്റവർദി എന്ന ആ മഹാനുഭാവൻ. അദ്ദേഹത്തിൻ്റെ കിതാബാണ് അൽ അവാരിഫ് അൽ മആരിഫ്. ഇന്ന് കേരളത്തിലെ പല മദ്രസകളിലും അത് പഠിപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ബക്തഷി സൂഫി ത്വരീഖത്തും പിൽക്കാലത്ത് വന്ന സുഹ്റവർദി സൂഫി ത്വരീഖത്തും ഇന്ത്യയിൽ തന്നെ സുഹ്റവർദി ത്വരീഖത്തിൻ്റെ സ്ഥാപകനായ സക്കരിയ മുൾത്താനി സുഹ്റവർദി, അദ്ദേഹം ഇൽത്തുമിഷിൻ്റെ കാലത്തെ ഷേഖുൽ ഇസ്ലാമായി അധികാരം വാണ ആളായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇങ്ങനെ ഖാദിരി ആവട്ടെ, ചിഷ്തി ആവട്ടെ, നക്ഷബന്ദി ത്വരീഖത്ത്, പലതരം ത്വരീഖത്തുകളെല്ലാം അതത് കാലത്തെ മുസ്ലിം ഭരണകർത്താക്കളോടും നല്ല അനുഭാവപൂർവ്വം നിലനിർത്തുകയും അതിൻ്റെ കൂടെ തന്നെ അവരുടെ അധികാരത്തിൽ നിരവധി ഭരണനിർവഹണ സംഭാവനകൾ അർപ്പിച്ചവരും കൂടിയാണ് എന്നാണ് ഞാനിതിൽ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തസവ്വുഫ് എന്ന് വിളിക്കപ്പെടുന്നത് അതിൽ മുഴുവനും അപ്പൊളിറ്റിക്കലാണെന്നും മുഴുവനും ശരീഅത്ത് വിരുദ്ധമാണെന്നുമുള്ള ധാരണ അത് ഈ രചന തിരുത്തുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. മറ്റൊരു ഭാഗം, ഈ ബുക്ക് 3 ഘട്ടങ്ങളായി ഞാൻ വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, ഈ കേരളത്തിൽ പരിചയമില്ലാത്ത സൂഫി ത്വരീഖത്തുകളെ കുറിച്ചുള്ള ഒരു ഭാഗം. രണ്ടാമത്തത് ഇവരുടെ സാമ്രാജ്യ വിരുദ്ധ പോരാട്ടങ്ങളെക്കുറിച്ചിട്ടുള്ള ചർച്ച. സൂഫി ത്വരീഖത്തുകൾക്ക് അവർ സാമ്രാജ്യ വിരുദ്ധ പോരാട്ടവും കൂടി നടത്തിയവരാണ്. അതൊരു ഭാഗമായി ഞാനിതിൽ പറയുന്നു. ആ പാർട്ടിൽ തന്നെ, രണ്ടാമത്തെ പാർട്ടിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അധികാര സ്ഥാപനത്തിലേക്ക് പോലും സൂഫി ത്വരീഖത്തുകൾ വഴിയൊരുക്കുക അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയെന്നും പറയുന്നുണ്ട്. നൈജീരിയയിലെ വെസ്റ്റ് ആഫ്രിക്കയിലെ പ്രധാനപ്പെട്ട ഇസ്ലാമിക വ്യാപനത്തിന് കാരണക്കാരനായ ഷേഖ് ഉസ്മാൻ ദാൻ ഫോദിയോ എന്ന് വിളിക്കപ്പെടുന്ന ആ പ്രധാനപ്പെട്ട പണ്ഡിതൻ, അദ്ദേഹം ഖാദിരി ത്വരീഖത്തിൻ്റെ പണ്ഡിതനായിരുന്നു ഉസ്മാൻ ദാൻ ഫോദിയോ. അദ്ദേഹം സൊക്കോദോ ഖിലാഫത്ത് എന്ന പേരിൽ 1800-കളിൽ തന്നെ ഖിലാഫത്ത് സ്ഥാപിച്ച ആളും കൂടിയാണ്. ഉസ്മാനിയ ഖിലാഫത്ത് തുർക്കി കേന്ദ്രീകരിച്ചുണ്ടായിരുന്ന അതേ പശ്ചാത്തലത്തിൽ തന്നെ സെനഗൽ കേന്ദ്രീകരിച്ചുകൊണ്ട് സൊക്കോദോ ഖിലാഫത്ത് എന്ന് പറയുന്ന ഭരണം സ്ഥാപിച്ച ആളാണ് ഉസ്മാൻ ദാൻ ഫോദിയോ. അദ്ദേഹം ഖാദിരി ഷെയ്ഖായിരുന്നു. അദ്ദേഹത്തിന് തന്നെ പിന്നീട് കുറച്ചു കാലത്തിന് ശേഷം വന്ന ഉമർ താൽ എന്ന് വിളിക്കപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പണ്ഡിതൻ, അദ്ദേഹം മാലി സെനഗൽ കേന്ദ്രീകരിച്ചുകൊണ്ട്, ഉസ്മാൻ ദാൻ ഫോദിയോ നൈജീരിയയിലാണെങ്കിൽ ഉമർ താൽ മാലി സെനഗൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉമരിയ ഖിലാഫത്ത് എന്ന പേരിൽ അദ്ദേഹവും മറ്റൊരു ഖിലാഫത്ത് സ്ഥാപിച്ചതായി ചരിത്രം പറയുന്നു. അദ്ദേഹം തിജാനിയ ത്വരീഖത്തിന്റെ ഷെയ്ഖായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നിരവധി പണ്ഡിതന്മാർ ഈ രണ്ട് മംലക്കത്തുകളും ഖിലാഫത്തും പിൽക്കാലത്ത് അവിടെ നടന്ന വിവിധ അധിനിവേശ പ്രവർത്തനങ്ങളെ ചെറുക്കുകയും മുസ്ലിങ്ങളെ സംരക്ഷിച്ചു നിർത്തിയതായും ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിനുശേഷം പിന്നീട് നമുക്ക് ഇമാം ഷാമിലിനെ കാണുവാൻ കഴിയും. ചെച്ചിനിയെയും അതുപോലെ തന്നെ ദാഗസ്ഥാൻ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ സാറിസ്റ്റ് റഷ്യ നടത്തിയ അധിനിവേശ ശ്രമങ്ങൾക്ക് ഒരു ഡിഫെൻസീവ് ഓപ്പറേഷൻ ഒരുക്കിയ ആളാണ് ഇമാം ഷാമിൽ. അദ്ദേഹം നക്ഷബന്ദി ത്വരീഖത്തിന്റെ ഷേഖായിരുന്നു. അതുപോലെ തന്നെ സനൂസിയ ത്വരീഖത്ത്, സനൂസി ത്വരീഖത്ത് എന്ന് പറയുന്നത് ലിബിയയിലെ ഇന്നും പ്രധാനമായി നിൽക്കുന്ന ഒരു ത്വരീഖത്താണ്. ലിബിയയിലും സുഡാൻ ഭാഗങ്ങളിലും നിൽക്കുന്ന ത്വരീഖത്താണ് സനൂസി ത്വരീഖത്ത്. നമുക്കറിയാം, ഉമർ അൽ മുഖ്താർ എന്ന് വിളിക്കപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടനായകനായ ഒരു നേതാവുണ്ട്, ഷേഖ് ഉമർ അൽ മുഖ്താർ. അദ്ദേഹം സനൂസി പ്രസ്ഥാനത്തിൻ്റെ ഷേഖായിരുന്നു എന്ന് നമുക്കറിയാം. ഇറ്റലി അടക്കമുള്ള വിവിധ അധിനിവേശ സൈന്യത്തോട് പോരാടിയ വിഭാഗമാണ് സനൂസി ത്വരീഖത്ത്. അതുപോലെ തന്നെ മഹദിയ മൂവ്മെൻറ്റ് എന്ന പേരിൽ സുഡാനിലും ഇതുപോലെ തന്നെ മറ്റൊരു മൂവ്മെൻറ്റും രൂപപ്പെട്ടത്, അവരും ഇതേപോലെ അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങൾ നടത്തിയതായി നമുക്കറിയാം. ഇന്ത്യയിൽ ആദ്യമായി ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ ആദ്യമായി ഇവിടെ നടന്ന വൈദേശിക അധിനിവേശത്തിനെതിരെ ശക്തമായി പോരാടിയ പ്രധാനപ്പെട്ട പണ്ഡിതനാണ് ഷേഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മക്കൾ പരമ്പരയിലുള്ള അബ്ദുൽ അസീസും അദ്ദേഹത്തിൻ്റെ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനുമെല്ലാം. ഇവർ ഖാദിരി ത്വരീഖത്തുമായി അല്ലെങ്കിൽ ചിഷ്തി ത്വരീഖത്തുമായി തന്നെ ബന്ധമുണ്ടായിരുന്ന ത്വരീഖത്ത് പണ്ഡിതന്മാരായിരുന്നു ഇവർ. നമുക്ക് തന്നെ ഏറ്റവും കൂടുതൽ പരിചയമുള്ള മമ്പുറം തങ്ങന്മാർ, അവർ ചിഷ്തി ത്വരീഖത്തുമായി ബന്ധമുണ്ടായിരുന്ന ഖാദിരി ത്വരീഖത്തിൻ്റെ തന്നെ സബ് ബ്രാഞ്ചായിരുന്ന ബാലവിയ ത്വരീഖത്തിൻ്റെ ശേഖന്മാരായിരുന്നു സയ്യിദ് അലവി തങ്ങളും സയ്യിദ് മമ്പുറം തങ്ങളും ഫസൽ പൂക്കോയ തങ്ങളും. അപ്പോൾ ഈ ഒരു ബന്ധം, അതായത് ത്വരീഖത്തുകളിൽ തന്നെ ഷേഖായിരിക്കെ തന്നെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടം നടത്തിയ ചരിത്രവും സൂഫി പണ്ഡിതന്മാർക്കും സൂഫി ധാരകൾക്കുമുണ്ട് എന്ന് ഞാനിതിൽ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെനഗലിലും പിന്നീട് വന്ന ഷേഖ് ആരിഫീൻ അടക്കമുള്ള, ഷേഖ് ഇബ്രാഹിം നിയാസി അടക്കമുള്ള, ഷേഖ് മുഹമ്മദ് എംബാപ്പെ അടക്കമുള്ള വിവിധ പണ്ഡിതന്മാരെയും ഈ രചനയിൽ വെസ്റ്റ് ആഫ്രിക്കയിൽ തന്നെ പ്രധാനപ്പെട്ടുള്ള പണ്ഡിതന്മാരെ, സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന് പ്രചോദനം നൽകിയ പണ്ഡിതന്മാരെയും ഈ ഒരു രചനയിൽ ഞാൻ പരാമർശിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മൂന്നാമത്തെ ഘട്ടമെന്ന നിലയിൽ സൂഫി പണ്ഡിതന്മാരുടെ വൈജ്ഞാനിക സംഭാവനകളെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷേ ഇസ്ലാമിക ലോകത്ത് ഗ്രീക്ക് ഫിലോസഫി, പേർഷ്യൻ ഫിലോസഫി അടക്കമുള്ള ചിന്താധാരകളെ ഇസ്ലാമികമായി വ്യാഖ്യാനിക്കുന്നതിന് തന്നെ നേതൃത്വം കൊടുത്ത ഷെയ്ഖ് ഹക്കീം തിർമുദി, അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷനെ ഞാൻ എൻ്റെ രചനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ വിവാദ നായകനായ സൂഫി പണ്ഡിതൻ എന്നതിൽ അറിയപ്പെടുന്ന ആളാണ് ഷെയ്ഖ് ഇബ്നു അറബി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ചിന്തകളിലേക്ക്, സൂഫി ചിന്തകളിലേക്ക്, വഹദത്തുൽ വുജൂദിലേക്കോ അങ്ങനെയുള്ള ചിന്തകളിലേക്കോ ഞാൻ കടക്കുന്നില്ല. അതിനപ്പുറം അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഫിലോസഫി എന്തായിരുന്നു എന്ന് ഞാൻ എൻ്റെ രചനയിൽ അന്വേഷിക്കുന്നുണ്ട്. അതിൽ കൂടി തന്നെ ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ അധികാര സംസ്ഥാപനത്തിനും അതിൻ്റെ നിലനിൽപ്പിനും അതിൻ്റെ ഇസ്ലാമിക നിയമസാധുതയ്ക്കും ഇസ്ലാമിക് ലെജിറ്റിമസിക്കും വഴിയൊരുക്കിയത് ഷെയ്ഖ് ഇബ്നു അറബിയുടെ ചിന്തകളാണ് എന്ന് ഞാൻ എൻ്റെ പഠനത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം പിന്നീട് ഷെയ്ഖ് ഇബ്നു അറബിയുടെ പൊളിറ്റിക്കൽ ഫിലോസഫി ഖിലാഫത്തുമായി ബന്ധപ്പെട്ട കൺസെപ്റ്റും വിശദീകരിക്കുന്ന തൊട്ട് പുറകെ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലെ ആധുനിക ഇന്ത്യൻ പണ്ഡിതന്മാരെക്കുറിച്ചും അവരുടെ ഖിലാഫത്തിനെ കുറിച്ചുമുള്ള കൺസെപ്റ്റും ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അതിൽ ഷാഹുല്ലാ ദഹ്ലവി അടക്കമുള്ള സർ സയ്യിദ് അഹമ്മദ് ഖാൻ, അല്ലാമ ഇഖ്ബാൽ, അബുൽ കലാം ആസാദ്, ഷിബിലി നൊമാനി, മൗലാന മൗദൂദി, അബുൽ ഹസൻ അലി നദ്വി അടക്കമുള്ള പണ്ഡിതന്മാരുടെ ഖിലാഫത്തിനെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടും വിശദീകരിക്കുന്നുണ്ട്. ഇസ്ലാമിനോട് ഖിലാഫത്തിനോട് ഏതെങ്കിലും ഒരു തരത്തിൽ ബന്ധമുണ്ടായിരുന്ന അല്ലെങ്കിൽ സൂഫിസത്തോടും തസവുഫിനോടും ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടായിരുന്ന പണ്ഡിതന്മാരെയാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവസാനമായി ഒരുപക്ഷെ നമുക്ക് തന്നെ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള വിഷയമായ സയ്യിദ് ഹളർമൗത്ത് പണ്ഡിതന്മാരെക്കുറിച്ചും സയ്യിദ് ഫാമിലിയെക്കുറിച്ചും അവർ കേരളത്തിലും ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ പ്രദേശത്തിലെ അവരുടെ സ്വാധീനത്തെയും അവരുടെ പ്രബോധന പ്രവർത്തനങ്ങളെയും രാഷ്ട്രീയ നേതൃത്വത്തെയും കുറിച്ചും എൻ്റെ രചന ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു തരത്തിൽ ഇതിനെ ഒരു എത്നോഗ്രഫിയായി ആ എത്നോഗ്രഫിക്കൽ മെത്തേഡോടുകൂടിയാണ് ഞാൻ എൻ്റെ സ്റ്റഡി നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശരി തെറ്റി എന്നതിൻ്റെ അപ്പുറം, ആര് ശരി ആര് തെറ്റി എന്നതിൻ്റെ അപ്പുറം ഞാൻ പരിഗണിച്ച സൂഫി ത്വരീഖത്തുകളുടെ ജീവിത രീതികളും അതുപോലെ തന്നെ അവരുടെ ആശയങ്ങളും അവരുടെ ചരിത്രവും വിശദീകരിക്കുക, അവരിലൂടെ ഉണ്ടായ ഇസ്ലാമിക സംഭാവനകൾ വിശദീകരിക്കുക, അതുപോലെ തന്നെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സൂഫി പണ്ഡിതന്മാരെയും ധാരകളെയും വിശദീകരിക്കുക, അതുപോലെ തന്നെ ഖിലാഫത്ത് പോലുള്ള ഇസ്ലാമിക് പൊളിറ്റിക്കൽ ഫിലോസഫി അടക്കമുള്ള വിവിധ ആശയങ്ങൾക്ക് നൽകിയ സംഭാവനകളെയും വിശദീകരിക്കുക, അതിൻ്റെ കൂടെ തന്നെ തസവ്വുഫിനെ കുറിച്ചിട്ടുള്ള ഒരു തെറ്റായ ധാരണകൾ തിരുത്തുകയും അതിൻ്റെ കൂടെ തന്നെ തെറ്റായി പോയ സൂഫി ധാരകളെക്കുറിച്ചുള്ള വിശദീകരണം ഉൾപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഞാൻ എൻ്റെ രചനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ നിങ്ങൾ വായിക്കുമ്പോൾ കൂടുതൽ മനസ്സിലാവുകയും കൂടുതൽ ചർച്ചകളിലേക്ക് പോകുമ്പോൾ കൂടുതൽ ചിന്തകൾ ഉൾക്കൊള്ളുകയും പുതിയ പഠനങ്ങൾ ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.